മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി lintu rony. മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത താരത്തിന് ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. യൂട്യൂബിലും അല്ലാതെയുമെല്ലാം താരം പങ്കുവച്ച വാർത്ത എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ആർത്തവം നിന്നു, ബ്രസ്റ്റിൽ മുഴ പോലെ കണ്ടെത്തി, അതെല്ലാം തന്നെ ഗർഭിണിയാണോ എന്ന് തന്നെ വീണ്ടും ചിന്തിപ്പിച്ചു. ഞാനും ഭർത്താവും കൂടി ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ടെസ്റ്റിന് പോയി. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഗർഭിണിയല്ല, മറിച്ച് ക്യാൻസർ ആകുമെന്ന്. അങ്ങനെ ക്യാൻസറിൻ്റെ ടെസ്റ്റ് എടുത്തി. എന്നാൽ ക്യാൻസർ ഒന്നും തന്നെ ഗുരുതരമായ രീതിയിലില്ല. മരുന്ന് കഴിച്ചാൽ മാത്രം ആ മുഴ അങ്ങ് മാറും. അത് മാത്രമാണ് ഏക പ്രശ്നമായി നിൽക്കുന്നത്. lintu ഇത് കേട്ടപ്പോഴാണ് ആശ്വാസമായതെന്നും പറയുന്നുണ്ട്. ആദ്യം ഗർഭിണിയാണോ എന്നാണ് കരുതിയതെന്ന് പറയുന്നു. ഇതോടെ ഈ വീഡിയോ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഗർഭിണിയാണ് lintu rony എന്ന് പറഞ്ഞാണ് പ്രേക്ഷകർ എത്തുന്നത്. ഗർഭിണിയാണെന്ന് തോന്നുന്നുവെന്നും മുഖത്ത് വല്ലാത്ത വാട്ടമുണ്ടെന്നും പറയുന്നു. ചിലപ്പോൾ ആദ്യ മാസത്തെ ടെസ്റ്റുകളിലൊന്നും അത് മനസ്സിലാവില്ലായിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാകുമെന്ന് ലിന്റുവിനെ ആശ്വസിപ്പിക്കുന്നവർ ഒരുപാട് പേരാണ്. ആർത്തവം നിന്നതും ബ്രസ്റ്റിൽ മുഴ കണ്ടതുമെല്ലാം തന്നെ വല്ലാത്ത സംശയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ lintu പങ്കുവച്ച വീഡിയോയിലാണ് ഇതൊക്കെ പറയുന്നത്. ഒരു ബോധവത്കരണമാണ് ശരിക്കും lintu നടത്തുന്നത്. ചെറിയൊരു മുഴയിൽ നിന്ന് ക്യാൻസർ എന്ന തംബ്നെയിലോടെ കൂടിയായിരുന്നു lintu എത്തിയത്. ഇൻട്രോയിൽ തനിക്ക് ക്യാൻസർ ആണെന്നാണ് lintu പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചത്. ലെവിക്കുട്ടന് പിറന്നു കഴിഞ്ഞ് മൂന്നാമത്തെ മാസം മുതൽ ലിന്റുവിന് ആർത്തവം ആവർത്തിച്ചിരുന്നു അത്രേ. എന്നാൽ പെട്ടെന്ന് നിന്നു. എന്നാൽ ബ്രസ്റ്റിന് ചെറിയൊരു പിമ്പിൾ പോലൊരു മുഴയും കണ്ടു. ഡിസംബറിൽ പ്രസവരക്ഷയ്ക്കും മറ്റും നാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. ആർത്തവം നിന്നതും ബ്രസ്റ്റിലെ മുഴകൾക്കൊപ്പം വീണ്ടും ഗർഭിണിയായപ്പോൾ എന്ന് സംശയിച്ച് ടെസ്റ്റ് ചെയ്തു. പക്ഷേ ഗർഭിണിയല്ല എന്ന് കണ്ടെത്തി. 10 ദിവസത്തെ മെഡിസിൻ എടുത്തിട്ടും കുറവുണ്ടായില്ല. വീണ്ടും ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഇത് ക്യാൻസറാണെന്ന സംശയം ഉള്ളതായി ഡോക്ടർ പറഞ്ഞു. അത് കേട്ട നിമിഷം തകർന്നുപോയി. സ്കാനിങ് കഴിഞ്ഞിറങ്ങിയപ്പോൾ എന്തെന്നില്ലാത്തൊരു ധൈര്യം തോന്നി. എന്ത് വന്നാലും നേരിടുമെന്ന് മനസ്സുറപ്പിച്ചു. സ്കാനിങ് റിസൾട്ട് വന്നു, ഭയപ്പെടാനൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആശ്വാസമായി. കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെന്റ് എടുത്തതുകൊണ്ട് തന്നെ മെഡിസിനിൽ അത് പോകുമെന്നും ഡോക്ടർ പറഞ്ഞു. എനിക്കതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയതെന്ന് നടി lintu rony പറയുന്നുണ്ട്. മിനിസ്ക്രീൻ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്കേറെ പരിചിതയാണ് lintu. ഏഷ്യാനെറ്റിലെ ഭാര്യ എന്ന സീരിയലിലൂടെയാണ് കുടുംബ പ്രേക്ഷകർക്ക് lintu സുപരിചിതയായത്. വിവാഹിതയായതോടെ lintu ഭർത്താവിനോടൊപ്പം UK-യിൽ സെറ്റിലായി ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി തൻ്റെ സ്വകാര്യ ജീവിതം നോക്കി പോവുകയാണ്. സന്തോഷത്തോടെ ആസ്വദിക്കുകയാണ്. ഭർത്താവിനും മകനുമൊപ്പം വിദേശത്ത് പോകാനാണ് പദ്ധതി. തൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ ഒന്നും വിടാതെ lintu യൂട്യൂബിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ലിന്റുവിൻ്റെ വാർത്തകൾ പ്രേക്ഷകർക്ക് അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് അത്ര നല്ല സന്തോഷ വാർത്തയല്ല, ശുഭകരമല്ലാത്തൊരു വാർത്ത എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അത് കൂടുതൽ എല്ലാവരെയും മാനസികമായി തളർത്തി. എല്ലാവർക്കും വിഷമം കൂടുതൽ വരാൻ തുടങ്ങി. അവരുടെ പ്രിയപ്പെട്ട നടിക്കും നടിയുടെ കുടുംബത്തിനും തന്നെ ഇത് സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.